പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. അമ്മയും ഈശോയും എനിക്ക് തന്ന രണ്ട് അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ 2021 21 മാർച്ചിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം ഉണ്ടായത് എൻ്റെ ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ വന്നപ്പോഴാണ്. 2020 കൊറോണ വന്നതിന് ശേഷം നവംബറോടുകൂടിയാണ് ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ടത്. എയർലൈൻസിലായിരുന്നു ജോലി. അപ്പോൾ ഞാനും കുഞ്ഞും ഭർത്താവിൻ്റെ വിസയിലായിരുന്നു അവിടെ താമസിച്ചിരുന്നത്. അങ്ങനെ നവംബറിലെ ജോലി നഷ്ടപ്പെട്ട് ഞാനും കുഞ്ഞും ആദ്യം തിരിച്ച് നാട്ടിലേക്ക് പോന്നു. അത് കഴിഞ്ഞ് ഡിസംബറിലേക്ക് വരെ ഭർത്താവ് അവിടെ വേറൊരു ജോലിക്കായി അപ്ലൈ ചെയ്ത് വെയിറ്റ് ചെയ്തു. പക്ഷേ യാതൊരു നടപടികളും ഉണ്ടായിരുന്നില്ല. ഒരു സ്ഥലത്തു നിന്ന് ഇൻ്റർവ്യൂ കോളോ അല്ലെങ്കിൽ ഒരു വേക്കൻസിയോ ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഡിസംബർ 26-ാം തീയതി 2020 ഡിസംബർ 26-ാം തീയതി ഭർത്താവും തിരിച്ച് നാട്ടിലേക്ക് പോന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ കുറേ സ്ഥലങ്ങളിൽ ജോലിയൊക്കെയായി അപേക്ഷിച്ചു. പക്ഷേ യാതൊരുവിധ ഇൻ്റർവ്യൂകളോ അല്ലെങ്കിൽ ഒരു വേക്കൻസിയോ ഒന്നും ലഭിച്ചില്ല. അങ്ങനെ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. ആ സമയങ്ങളിൽ ഞാൻ യൂട്യൂബിലൂടെയാണ് കൃപാസന മാതാവിനെ പറ്റി അറിയുന്നത്. അത് കഴിഞ്ഞ് അങ്ങനെ കുറച്ച് മാസങ്ങൾ കടന്നുപോയി. അവിടെ നിന്ന് എൻ്റെ ഒരു കസിൻ ചേട്ടൻ UK-യിലുണ്ട്. അപ്പോൾ ആ ചേട്ടൻ വഴി ഞങ്ങൾക്കൊരു വേക്കൻസിയുടെ കാര്യം വിളിച്ചു പറഞ്ഞു. പക്ഷെ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെ ഒരു വേക്കൻസി ആ ചേട്ടനിൽ നിന്നും പറയുമെന്നും. അത് എനിക്ക് തോന്നുന്നു, ഞാൻ വിശ്വസിക്കുന്ന മാതാവും ഈശോയും തന്നെയാണ് ആ ചേട്ടനെ കൊണ്ടത് ഞങ്ങളിലേക്ക് അറിയിച്ചതെന്ന്. അങ്ങനെ അതിനായി ഞങ്ങൾ ഒരുങ്ങി തുടങ്ങി. അതിൻ്റെ ഒരുക്കമായിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇവിടെ വന്ന് മറിയൻ ഉടമ്പടി ഇവിടെ വന്ന് എടുത്തു, മാർച്ച് 21-ാം തീയതി 2021. ആ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ അതിനായി ഓരോ കോഴ്സുകൾക്കും പിന്നെ മറ്റു IELTS അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്കായി ഞാൻ തയ്യാറെടുത്തു തുടങ്ങി. അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്ത് അതിൻ്റെ കോഴ്സുകളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം ലഭിച്ചു. അതിനുശേഷം വിസയ്ക്കായുള്ള കാര്യങ്ങൾക്കായി ചെയ്യാമെന്നുള്ള ഇതെടുത്തു. അതിനുശേഷം 3-4 മാസത്തേക്ക് യാതൊരുവിധ നടപടികളും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് അങ്ങ് പ്രാർത്ഥിച്ച് ആ സമയങ്ങളിലെല്ലാം പ്രത്യക്ഷീകരണ പ്രാർത്ഥനകളും എല്ലാം ചൊല്ലുമായിരുന്നു. അതുകൂടാതെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുമായിരുന്നു. അങ്ങനെ 2021 ഡിസംബർ 24-ാം തീയതി വൈകുന്നേരം ഒരു 7 മണിക്ക് എൻ്റെ കസിൻ ചേട്ടൻ വിളിച്ചു പറഞ്ഞു, വിസയ്ക്കായുള്ള പേപ്പറുകളെല്ലാം സബ്മിറ്റ് ചെയ്യുകയാണ്, നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ എത്രയും വേഗം കയറി പോരാൻ പറ്റുമെന്ന്. അങ്ങനെ അതൊരു അന്നും ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. അതായത് 25-ാം തീയതി ഈശോ ജനിച്ചൊരു സന്തോഷ വാർത്ത അറിയിച്ച പോലെ ഞങ്ങൾക്കൊരു സന്തോഷ വാർത്ത അറിയാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നും അതുപോലെ തന്നെയാണ് 24-ാം തീയതി വൈകുന്നേരം 7 മണിക്കാണ് എനിക്ക് ആ കോൾ വരുന്നത്. അവിടെ നിന്ന് ഒരു ജനുവരി 2023 ജനുവരി ഒരു 15-ാം തീയതിയോടുകൂടി എൻ്റെ വിസ പേപ്പറുകളെല്ലാം സബ്മിറ്റ് ചെയ്തു. ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം വിസയ്ക്കുള്ള എല്ലാ ഇതുകളും സാങ്ഷനായെന്ന് പറഞ്ഞു എനിക്ക് മെസ്സേജ് വന്നു. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും എൻ്റെ ഉടമ്പടി പുതുക്കുകയെല്ലാം ചെയ്തു. അത് കഴിഞ്ഞ് മാർച്ച് 12-ാം തീയതി 2023 മാർച്ച് 12-ാം തീയതി എനിക്ക് ഇവിടെ നിന്ന് പോകാൻ സാധിച്ചു UK-യിലോട്ട്. അത് കഴിഞ്ഞ് ഒരു 4-5 മാസത്തിൻ്റെ ഒരു വ്യത്യാസത്തിൽ എൻ്റെ ഭർത്താവിനെ ഡിപ്പെൻഡ് വിസയിൽ കൊണ്ടുപോകാൻ സാധിച്ചു എനിക്ക്. അവിടെയും ആദ്യം കുറച്ച് ഡിലേകളൊക്കെ വന്നു. അന്ന് എങ്കിൽ പോലും വേറെ തടസ്സങ്ങളൊന്നുമില്ലാതെ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് നടത്തി തന്നു. അതിനുശേഷം ഹസ്ബൻഡിൻ്റെ ജോലി കിട്ടുന്നതിനും ബുദ്ധിമുട്ടുകൾ ആദ്യം എല്ലാവരും പറഞ്ഞിരുന്നു. ഏതെങ്കിലും ചെറിയ സൂപ്പർ മാർക്കറ്റോ അങ്ങനെ എവിടെയെങ്കിലുമായിരിക്കും ജോലി കിട്ടുകയെന്ന്. അതിനായും ഒത്തിരി പ്രാർത്ഥിച്ചു. അതുകൊണ്ട് തന്നെ അമ്മ മാതാവും ഈശോയും നല്ലൊരു സ്ഥലത്ത് NHSൻ്റെ ഒരു ഇതിൽ തന്നെ നല്ലൊരു ജോലി ആദ്യമായി തന്നെ അവിടെ തന്നെ കയറാൻ സാധിച്ചു. അതിനും അമ്മ മാതാവിന് ഈശോയ്ക്ക് 1000 നന്ദി. പിന്നെ എനിക്ക് ഒരു അലർജി രോഗമുണ്ടായിരുന്നു. എൻ്റെ മൂക്കിലൊരു ദശ പോലെ വളരുന്നൊരവസ്ഥ. അതും ഒത്തിരി നാളുകൾ ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 15 വർഷത്തോളം ഞാനത് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. എപ്പോഴും മൂക്കടയുന്നൊരവസ്ഥയായിരുന്നു. അതിനായി ഒരു പ്രാവശ്യം ഞാൻ ഓപ്പറേഷൻ ചെയ്യുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് അത് ചെയ്തിട്ടും എനിക്ക് അത്ര വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അതിന് പിന്നെ അലർജിയുടെ ടാബ്ലറ്റ്സും പിന്നെ നെയ്സൽ സ്പ്രേ എല്ലാം യൂസ് ചെയ്തിരുന്നു നാട്ടിലായിരുന്നപ്പോഴും.
അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ പോകാനുള്ളൊരു അവസ്ഥ വന്നപ്പോൾ എനിക്ക് കൂടുതൽ പേടിയായിരുന്നു. ഈ ഒരു ക്ലൈമറ്റിലേക്ക് എനിക്ക് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ തണുപ്പ് കൊണ്ട് എനിക്ക് ഈ ഒരു അലർജി രോഗം എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടാകുമോ എന്ന്. പക്ഷേ അവിടെ ചെന്ന് ഒരാഴ്ചയോളം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഞാൻ അമ്മ മാതാവിൻ്റെ തൈലവും ഉപ്പുമെല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ലാതെ ഒരു ദിവസം പോലും ഒരു സിക്ക് ലീവ് എടുക്കാതെ എന്നെ അമ്മ മാതാവ് സഹായിച്ചു. ഒരു വർഷത്തോളം ഒരു സിക്ക് ലീവ് പോലും എനിക്ക് വിളിക്കേണ്ടി വന്നിട്ടില്ല. എൻ്റെ മൂക്കടപ്പോ അല്ലെങ്കിൽ എനിക്ക് തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിനും 1000 നന്ദി പറയുന്നു. അതുകൂടാതെ ഞാൻ ഒരിക്കലും ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ഞാൻ മൂന്നാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായത്. അതൊത്തിരി വൈകിയാണ് ഞാൻ അറിഞ്ഞത്. ഏകദേശം 4 മാസത്തോളം കഴിഞ്ഞിരുന്നു ഞാൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ. അതും ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഒരു ദിവസം കൂടുതൽ ഹോസ്പിറ്റലിൽ കിടത്തുകയോ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ NICUയിലിടേണ്ട ഒരവസ്ഥയോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു കുറച്ച് കോംപ്ലിക്കേഷൻസ് ആണ്, കുട്ടിക്ക് വെയിറ്റ് കുറവാണെന്നെല്ലാം. എങ്കിൽ പോലും അവളെ ഞാൻ ജന്മം നൽകിയപ്പോൾ അവൾക്ക് കറക്റ്റായ തൂക്കവും വേറെ യാതൊരു കുഴപ്പവുമില്ലാതെ അമ്മ മാതാവ് അവളെ എനിക്ക് നൽകി. അതിനും 1000 നന്ദി പറയുന്നു ഞാൻ അമ്മ മാതാവിനോട്, ഈശോയോടും. ഇനിയും എൻ്റെ ജീവിതത്തിലും അതുപോലെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ ജീവിതത്തിലും 1000 അനുഗ്രഹങ്ങൾ നൽകി അമ്മ മാതാവും ഈശോയും അവരെ സഹായിക്കുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. ഈശോയ്ക്കും അമ്മ മാതാവിനും 1000 നന്ദി പറയുന്നു.